നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. പല നടിമാരും ലൈംഗികാതിക്രമത്തിന് ഇരയായെന്നും കടുത്ത നീതി നിഷേധമാണ് സിനിമാ മേഖലയിൽ നടക്കുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ തന്നെ കാരണമായ ഡബ്ല്യു സി സി എന്ന സംഘടനയിലെ അംഗങ്ങൾക്ക് സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ തങ്ങളുടെ മൊഴിയിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡബ്ല്യു സി സിയിലെ സ്ഥാപക അംഗമായ നടി തന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കമ്മിറ്റിക്ക് മൊഴി നൽകിയെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. ഡബ്ല്യു സി സിക്ക് ആരിൽ നിന്നും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ലെന്നും സിനിമയിൽ നടിമാർ ലൈംഗിക ചൂഷണം നേരിടുന്നതായി കേട്ടിട്ടുണ്ട് പോലും ഇല്ലെന്നും ആ നടി പറഞ്ഞെന്നൊക്കെയായിരുന്നു റിപ്പോർട്ട്. ഇതോടൊപ്പം നിന്ന് കാലുവാരിയത് ആരാണെന്ന ചർച്ച ചൂടുപിടിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ നടിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയാണ് നടി ParvathyThiruvoth. ഒരു രീതിയിലും ഇതിന് മറുപടി പറയേണ്ട അവസ്ഥ എനിക്ക് തോന്നിയിട്ടില്ല. കളക്റ്റീവ് അതിനെക്കുറിച്ച് ഒരു കമന്റും പറയുന്നില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് നമുക്ക് വലിയ വിഷയമാണ് നമ്മുടെ കയ്യിലുള്ളത്. വേറൊരു വ്യക്തിയെ, പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ ഇതിലേക്ക് കൊണ്ടുവന്ന് വിവാദമുണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല. നമുക്ക് ഈ യാത്രയ്ക്ക് ഒരു ഉദ്ദേശശുദ്ധിയുണ്ട്, അത് മാത്രം ഫോക്കസ് ചെയ്ത് പോകുകയുള്ളൂ ഞങ്ങൾ. അതിനു മുൻപ് എത്രയോ പേർ കളക്റ്റീവിന്റെ ഭാഗമായിട്ടുണ്ട്, ഭാഗമല്ലാതെ പോയിട്ടുണ്ട്. ഓരോരുത്തരുടെയും സംഭാവനയ്ക്ക് ഞങ്ങൾ വലിയ വില കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ പോയിന്റിൽ ഇതല്ല എൻ്റെ ഫോക്കസ് എന്നും പാർവതി പറഞ്ഞു. ആ നടിയെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട ഉണ്ടെന്നായിരുന്നു ഡബ്ല്യു സി സിയിലെ മറ്റൊരു അംഗമായ നടി രേവതിയും പ്രതികരിച്ചത്. സംഘടന വിട്ടു പോയവരെ കുറിച്ച് സംസാരിക്കാനില്ല, ഇനി അതൊന്നും ചർച്ച ചെയ്യണമെന്നില്ല. അവർ പറഞ്ഞത് പറഞ്ഞു, ചർച്ചയാക്കേണ്ട കാര്യമില്ല. റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമില്ലെന്നും രേവതി പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ പറയില്ല, കാരണം കമ്മിറ്റിക്ക് മുന്നിൽ ഒരുപാട് പേർ വന്ന് അവരുടെ അനുഭവങ്ങൾ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും അതിലുണ്ടാകും. അവരുടെ സ്വകാര്യത തീർച്ചയായും സംരക്ഷിക്കേണ്ടതുണ്ട്. റിപ്പോർട്ട് അതിനു വേണ്ടിയല്ല, ആൾക്കാരെ കുറ്റപ്പെടുത്താനോ ഭീഷണിപ്പെടുത്താനോ അല്ല ഈ റിപ്പോർട്ട്. ഇതൊരു പഠനമാണ്. ഈ പഠനത്തിൽ നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാകണം. കമ്മീഷന് മുന്നിൽ പരാതി പറഞ്ഞ വ്യക്തികൾക്ക് നിയമ നടികളും നടപടികളുമായി മുന്നോട്ട് പോകണമെങ്കിൽ അത് അവരുടെ അവകാശമാണ്. ഈ കമ്മിറ്റി നിയോഗിച്ചത് സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ പഠിക്കാൻ മാത്രമായിരുന്നു. അതവർ ഭംഗിയായി ചെയ്തിട്ടുമുണ്ട്. ഇനി കൂടുതൽ കാര്യങ്ങളിരുന്ന് സംസാരിക്കേണ്ടി വരും. ഇനി സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ നടപടികൾ ചെയ്യണമെന്നത് സംബന്ധിച്ച് സിനിമാ മേഖലയിലെ സംഘടനകൾ ഉൾപ്പെടെയുള്ളവരുമായി ചേർന്ന് സംസാരിക്കണമെന്നും രേവതി പറഞ്ഞു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.